നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തി. അവൻ MBBS പഠനമൊക്കെ പൂർത്തിയാക്കി ചൈനയിൽ നിന്നും നാട്ടിൽ വന്നയാളാണ്. അവന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. പൂർത്തിയാക്കിയെന്ന് പറയുമ്പോൾ അവന് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി അച്ഛൻ കുറച്ചുകൂടി കാശൊക്കെ മുടക്കി വീണ്ടും. എന്തായാലും അതിനുശേഷം അഭിനയം പഠിക്കണമെന്ന് പറഞ്ഞു ആ പാവപ്പെട്ട പിതാവ് അവനെ അഭിനയം പഠിക്കാനും വിട്ടു. അവൻ പഠനമൊക്കെ കഴിഞ്ഞ് വന്ന് അവൻ മുറിക്കുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കും. ഇടയ്ക്കൊക്കെ പുറത്തു പോകും. അവൻ മുറിക്കുള്ളിൽ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ ഈ മാതാപിതാക്കൾ ചെന്നാൽ അവൻ അവരെ ഷൗട്ട് ചെയ്ത് ഓടിക്കും. എന്തായാലും ഈ മകൻ്റെ മുറിയിലേക്ക് മാതാപിതാക്കൾക്ക് പ്രവേശനമില്ലായിരുന്നു. അച്ഛനെ കൊന്നതിന് ശേഷം അവൻ്റെ മുറിക്കുള്ളിൽ എന്താണെന്ന് പോലീസ് തിരക്കിയപ്പോഴാണ് ഒരു പ്രത്യേകതരം ജീവിതമായിരുന്നു അവൻ നയിച്ചിരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നത്. എന്തായാലും ഇടയ്ക്കൊക്കെ അവൻ തന്നെ പറഞ്ഞു എന്നെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഇവരിത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല, പുറത്ത് പറഞ്ഞിരുന്നില്ല. കാരണം മകൻ്റെ ഭാവി അത് മോശമായി ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ആ പാവപ്പെട്ട മാതാപിതാക്കൾ ആരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ അവസാനം സംഭവിച്ചത് അച്ഛൻ നിഷ്ഠൂരമായി അച്ഛനെ കൊന്നു. അവൻ പിന്നിനി അവൻ്റെ ബാക്കിയുള്ളവരെ കൊല്ലാൻ വേണ്ടി അവൻ ഇരിക്കുകയായിരുന്നു. എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ കുട്ടികൾ മുറിയടച്ച് മുറിക്കുള്ളിലിരിക്കുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നതെന്നും അവൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നും അവൻ പോയി ആരെയൊക്കെ കാണുന്നുണ്ടെന്നും നമ്മൾ അന്വേഷിക്കണം. അവൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അവൻ ചിലപ്പം പറയില്ലായിരിക്കും, പക്ഷേ നമ്മൾ അന്വേഷിക്കുന്നുണ്ടെന്ന് കുട്ടികൾക്ക് തോന്നണം. കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഇതൊക്കെ ചോദിക്കാൻ മാതാപിതാക്കൾക്ക് പേടിയാണ്. കുട്ടികളോട് ഒന്ന് കയർത്ത് പറയാൻ പേടിയാണ്. കാരണം അവർ പിന്നെന്താ ചെയ്തു കൂട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കണം, എന്തിനു പോകുന്നു, എവിടെ പോകുന്നു, എപ്പോൾ പോയിട്ട് വരുന്നു എന്ന് അന്വേഷിക്കണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പരിചയത്തിലുള്ള ഒരാളാണ്, അവർ നമ്മളോട് പറഞ്ഞതാണ്, എൻ്റെ മകൻ രാത്രിയാകുമ്പോൾ ഇറങ്ങിപ്പോവും, എന്നിട്ട് വെളുപ്പിനെയാണ് വരുന്നത്. 16-17 വയസ്സുള്ള കുട്ടി ഈ രാത്രിയിൽ എവിടെ പോകുന്നു എന്ന് അമ്മ അന്വേഷിച്ചപ്പം അവൻ പറഞ്ഞത് അവൻ ഡ്രൈവിങ് പഠിക്കാൻ പോവുകയാണെന്നാണ്. രാത്രിയിലാണ് അവൻ ഡ്രൈവിങ് സ്ഥിരമായിട്ട് അവൻ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ആ അമ്മ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടാണ് നമ്മളോട് ഈ വിഷയം പറയുന്നത്. പിന്നീട് അവർക്ക് ഒരു ദാരുണമായ സംഭവം അവരുടെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടാകുകയാണ്, ആ അമ്മയ്ക്കുണ്ടാകുകയാണ് ചെയ്തത്. എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ മക്കൾ പറഞ്ഞാലും ഇല്ലെങ്കിലും അവർ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്ന് നമ്മൾ അന്വേഷിച്ചിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ അച്ഛനോ അമ്മയൊക്കെ നമ്മളോട് വന്നിട്ട് എവിടെ പോയതാണ്, എന്താണ്, ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. പക്ഷേ എങ്കിലും നമ്മൾ പറയുമായിരുന്നു എവിടെ പോയിരുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ. ഇന്ന് കുട്ടികൾ പറയില്ല. നിങ്ങളെന്തിനാ എൻ്റെ കാര്യം തീരുമാനിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കും. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഭയമാണ് കുട്ടികളോട് സംസാരിക്കാൻ. പിന്നെ ഫോണും മൊബൈലിൻ്റെ ഉപയോഗവും അമിതമാണ്. ഈ മൊബൈലുമായിട്ട് കുട്ടികൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. അവർ പഠിക്കുകയായിരിക്കും. ഇപ്പോൾ ഓൺലൈൻ പഠനമായതുകൊണ്ട് അവർ പഠിക്കുകയായിരിക്കും എന്ന് കരുതും. മുറി അടച്ചിട്ടിരിക്കുകയാണല്ലോ, അകത്തോട്ട് കയറുന്നില്ലല്ലോ, എന്താ നടക്കുന്നത് അറിയുന്നില്ല. അങ്ങനെ കരുതണ്ട. അവരുടെ മുറിയിലേക്ക് നമ്മൾക്ക് കയറാനുള്ള അവകാശമുണ്ട്. അവരെ വളർത്തി വലുതാക്കിയത് ഈ മാതാപിതാക്കളാണെങ്കിൽ ഓരോ കുട്ടിയും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാൻ ഓരോ മാതാപിതാക്കൾക്കും അവകാശമുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം മനസ്സിലാക്കിയിരുന്നെന്ന് വെച്ചാലും നമ്മുടെ കുട്ടികൾ പോകണം എന്ന് വിചാരിച്ചാൽ പോകും. പക്ഷേ ഒരു പരിധി വരെ നമ്മളവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടാൽ ചില തെറ്റുകളൊക്കെ ചെയ്യാൻ അവരെ പിന്തിരിയും. അയ്യോ, എൻ്റെ വീട്ടിൽ തിരക്കുമല്ലോ, അല്ലെ എൻ്റെ വീട്ടുകാർ വഴക്ക് പറയുമല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്ത കുട്ടികളിലുണ്ടാകും. കുറച്ചെങ്കിലും ഇത്രയും വലിയ അപകടത്തിലേക്ക് പോകില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള, മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്ലാക്ക് മാജിക് പോലത്തെ സംഭവം, അത് നോർമലായിട്ടുള്ളൊരവസ്ഥയല്ലല്ലോ അത്. അങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരാൾ MBBS പഠനം കഴിഞ്ഞ് അദ്ദേഹം ഒരു ഡോക്ടറായിട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഇരുന്നാലുള്ള അവസ്ഥ ആലോചിച്ച്, അവിടെ ചെല്ലുന്ന രോഗികളുടെ അവസ്ഥ ആലോചിച്ച്, ചെറിയ കാര്യമല്ലത്. നമ്മുടെ മക്കളായതുകൊണ്ട് നമ്മൾ ഇവരെ പൊതിഞ്ഞ് പിടിച്ച് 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 നമ്മൾ കൊണ്ടു നടക്കും. പക്ഷെ അവസാനം സംഭവിച്ചത് എന്താണ്? അച്ഛൻ കൊല്ലപ്പെട്ടു അല്ലേ? അച്ഛനെ കൊന്നു. അവന് കുറ്റബോധമില്ല. കാരണം അവന് നോർമൽ ആയിട്ടുള്ളൊരവസ്ഥയില്ല അവൻ്റെ ജീവിതത്തിൽ. അപ്പോൾ പിന്നെ എങ്ങനെ അവന് കുറ്റബോധമുണ്ടാകും? എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് വിദ്യാർത്ഥി അവരുടെ റാഗിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത കുട്ടി എന്താണ്? അവരുടെ കൂടെ പഠിക്കുന്ന കുട്ടീനെ വളരെ നിഷ്ഠൂരമായിട്ട് അവർ കോമ്പസ് വെച്ചൊക്കെ ദേഹം മുഴുവൻ വരഞ്ഞ് അവിടെ ലോഷൻ ഒഴിച്ച്, എന്നിട്ട് ആ കുട്ടി വേദനയോടെ കരയുമ്പോൾ അത് കണ്ട് ചിരിക്കുന്നു, സാഡിസ്റ്റുകളെ പോലെ അല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഇതുമൊക്കെ ഏകദേശം സമാനമായ സംഭവങ്ങളാണ്.
പഠിക്കാൻ വിട്ടതാ, പഠിക്കാൻ പറ്റുന്നില്ല അവർക്ക്. എന്താണ് നമ്മുടെ കുട്ടികളുടെ മാനസികാവസ്ഥ? നമ്മുടെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ്? സമൂഹത്തിൽ അവർക്ക് പ്രത്യേകിച്ച് നല്ലതൊന്നും കാണാനായിട്ടില്ല എന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ ജീവിക്കേണ്ടത്? പല മാതാപിതാക്കളും കുട്ടികൾ മുറിയടച്ചിരിക്കുമ്പം കരുതുന്നത് അവർ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അവർ വൈകിട്ട് പഠിച്ചിട്ട് പകൽ ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ അവർ ഓൺലൈനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവരെ ശല്യം ചെയ്യണ്ട എന്ന് കരുതി ഡോറെ മുട്ടാൻ വന്നിട്ട് തിരിച്ചു പോകും. അതിൻ്റെ ആവശ്യമില്ല. അവരെന്താണെന്ന്, അവരെന്തു ചെയ്യുന്നുവെന്ന് ഏത് നിമിഷവും അന്വേഷിക്കാനുള്ള യോഗ്യത മാതാപിതാക്കൾക്കുണ്ട്. അതുവഴി എന്ത് സംഭവിച്ചാലും എന്താണ് കുഴപ്പം? കുട്ടികളെ ഒന്ന് ശിക്ഷിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇന്ന് മാതാപിതാക്കൾക്ക് പേടിയാണ്, കുട്ടികൾ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അയ്യോ അതുകൊണ്ട് അവനെ വഴക്കൊന്നും പറയണ്ട, അവനിഷ്ടമുള്ളത് ചെയ്തോട്ടെന്ന് പറയും. അവനിഷ്ടമുള്ളത് ചെയ്ത് ചെയ്തേ അച്ഛനെ അമ്മേനെയും കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ എവിടെ പോകുന്നെന്നും എന്തിനു പോകുന്നെന്നും എപ്പോൾ പോകുന്നെന്നും എപ്പോൾ മടങ്ങി വരുന്നെന്നും അവരുടെ ആക്ടിവിറ്റികൾ, അവരുടെ പ്രവൃത്തികൾ എന്താണെന്നും അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം മുതിർന്ന ആളുകൾക്കുണ്ട്. സമൂഹത്തിൽ പ്രത്യേകിച്ച് അവർക്ക് നല്ലതൊന്നും ചിലപ്പം കാണാൻ കഴിഞ്ഞില്ല എന്ന് വരാം, സാമൂഹ്യ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്. പിന്നെ മദ്യവും മയക്കുമരുന്നും ഒക്കെ ധാരാളം കിട്ടുന്നതുകൊണ്ട് അതുമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം നല്ല മാനസികാവസ്ഥയൊക്കെ അങ്ങ് പോയി കിട്ടുമല്ലോ. പിന്നെ കാട്ടിക്കൂട്ടുന്നതൊന്നും അവർക്കറിയില്ല. പക്ഷേ ബോധമുള്ള നമ്മൾക്കറിയാമല്ലോ എന്താണ് അവർ കാണിച്ചു കൂട്ടുന്നതെന്ന്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുകയും അവരെ അവരുടെ വഴിക്ക് വിടാതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം മുതിർന്ന ആളുകൾക്കുണ്ട്. അല്ലെങ്കിൽ ഇതിലും മോശപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ സാമൂഹ്യ സാഹചര്യം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കളും അതിനോടൊപ്പം തന്നെ സഞ്ചരിക്കും. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും കുട്ടികളെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം. കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടരുത്. കുട്ടികളത് ചെയ്തോട്ടെ എന്ന് കരുതരുത്. അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സ് വേദനിക്കുമെന്ന് കരുതി അവരോടത് ചോദിക്കാതിരിക്കരുത്. അവരുടെ മനസ്സ് വേദനിച്ചോട്ടെ, അതിനെന്താ? കുട്ടികളുടെ മനസ്സ് ഇച്ചിരി വേദനിച്ചെന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തിട്ട് അവരിച്ചിരി നേരം സന്തോഷിക്കട്ടെ എന്ന് കരുതി മൊബൈൽ കൊടുത്ത് നെറ്റും റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് പോകുന്ന മാതാപിതാക്കളുണ്ട്. ഒരു കാരണവശാലും അതിൻ്റെ ആവശ്യമില്ല. ചെറിയ കുട്ടികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കെന്തിനാണ് ഇതിൻ്റെ ആവശ്യം? നമ്മൾ കാണണം അവർ എന്താണ് മൊബൈലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവർക്ക് ആരുമായിട്ടാണ് കൂട്ടുകെട്ടെന്നും നമ്മൾ അറിയണം. അല്ലെങ്കിൽ ഇത്തരം അവസ്ഥകളിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടാതെ കുട്ടികളെ ചേർത്ത് പിടിക്കണം.